ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, മഴ സമയമാകുമ്പോഴത്തേക്കും നമുക്കെല്ലാം വിശപ്പ് കൂടും. മറ്റുള്ളതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കുന്ന കപ്പയും ചക്കയും അതുപോലുള്ള ഐറ്റങ്ങളായിരിക്കും കൂടുതലും നമ്മുടെ നാട്ടിൻപ്രദേശത്തൊക്കെ എല്ലാവരും കഴിക്കുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചക്കയും നല്ല നാടൻ മത്തിക്കറി, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ചക്ക വേവിച്ചതും മത്തിക്കറി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? മഴ സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് അല്ലേ? അപ്പോൾ സമയം കളയാതെ നമുക്കതങ്ങനെ ചെയ്ത് നോക്കാം. ഇന്ന് അപ്പുറത്തുനിന്നൊരു ചെറിയ കഷ്ണം ചക്ക കിട്ടി. അപ്പുറത്തേക്ക് പോയി തന്ന ചക്കയും മത്തിക്കറി, മാങ്ങ ഇട്ടൊരു മത്തിക്കറി എങ്ങനെയുണ്ട്? അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ മീൻകറി നമുക്ക് വെക്കാം. ഒരു ചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം തീ കത്തിച്ച്. അപ്പോൾ ഈ ചക്കയ്ക്കെന്ന് പറയുമ്പോൾ മത്തി മുളക് കറിയാണ് നല്ലത് അല്ലേ? അപ്പോൾ നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മളിപ്പോൾ ഇവിടെ ആ സിറ്റൗട്ടിലാണ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുന്നു. നല്ല മഴയല്ലേ? ഇപ്പം ഞാൻ ഓർക്കുന്നത് കുട്ടനാട് പ്രദേശം നമ്മുടെ അടുത്തല്ലേ, അവിടെയൊക്കെ കിടക്കുന്നവരുടെ അവസ്ഥയല്ലേ, വെള്ളപ്പൊക്കം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുമായിരിക്കും. ഒക്കെ ഓരോന്നിങ്ങനെ ഓർത്ത് പോയതാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കുറച്ച് ഉലുവ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഉള്ളിയോ അല്ല വെളുത്തുള്ളിയോ ഒന്നും ചേർക്കുന്നില്ല. ഒരു സാധാ മീൻ കറി അത്രയേ ഉള്ളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിച്ച് വെച്ചിരിക്കുന്നത്, 2-3 പച്ചമുളക് അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ മീൻകറിയൊക്കെ വെക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ മത്തിക്കറി ഒന്നും വലിയ ആഡംബരമൊന്നുമില്ലാതെ ലളിതമായിട്ടൊരു മത്തിക്കറി. ഇത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ട് വേണം. ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെ ആ പച്ചച്ചുവ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഇപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചച്ചുവ ഒന്ന് മാറിയിട്ടുണ്ട്. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും. ഒരല്പ ചാറോട് കൂടി തന്നെയാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ നമ്മൾ തീ കുറച്ച് വെച്ചായിരുന്നു. ഇനി തീ ഒന്ന് കൂട്ടി വെക്കാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാവുന്നതാണ്. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി. നമ്മളൊരു അര കിലോ മത്തിയായിരുന്നു, ഒരു മീഡിയം സൈസ് മത്തിയാണ് ഇപ്പോൾ വരുന്നത്. ഒരു 10-12 എണ്ണം ഉണ്ട്. അപ്പോൾ ഈ മത്തി നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയെല്ലാം കൂടെ പിറക്കി ഇതിനകത്തോട്ടിടുക.
ആ മത്തിയെല്ലാം അങ്ങോട്ടിട്ട് ഇനി നമുക്ക് പുളിക്ക് വേണ്ടി മാങ്ങയാണ് ചേർത്ത് മാങ്ങ ഇട്ടാണ് മത്തിക്കറി വെക്കുന്നത്. കുറച്ച് മാങ്ങ നമ്മൾ ഇതേപോലെ കൂളാക്കി ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ മാങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കുറച്ച് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇങ്ങനെ മുറിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇത് ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി. ആ ഇപ്പം വേറെ ആരുണ്ട്, ഇത് വലിയ അത്ഭുതമായിട്ടൊന്നും ആരും കാര്യമില്ല. എല്ലാവരും നമ്മുടെയൊക്കെ വീഡിയോ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് മത്തിക്കറി, അത്രയേ ഉള്ളൂ. ഇത് ഒന്ന് മൂടി വെക്കാം. ആ ഇത് പെട്ടെന്ന് നല്ലപോലെ തിളയ്ക്കട്ടെ. അപ്പം മത്തിക്കറി അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇതുപോലെ പാത്രമുണ്ട്. ആ പാത്രത്തിൻ്റെ അകത്തോട്ട് ഇതിനകത്ത് കൊള്ളും. കാര്യം ഇത് നല്ലപോലെ ആവി കയറുമ്പോൾ അങ്ങ് അവിഞ്ഞു പോകുമല്ലോ. ചക്കക്കുരു ഞാൻ എടുത്തില്ല, കാര്യം വേഗം ചിലപ്പോൾ താമസമാണെങ്കിൽ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം, ആ നമ്മളൊരു അര ഗ്ലാസ് വെള്ളം, അതിൽ കൂടുതൽ എടുത്തിട്ടില്ല. ഇനി ഇത് ഈ അടുപ്പത്തോട്ട് വെച്ച് നമുക്കൊന്ന് കത്തിക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇത് ചക്കെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നല്ലപോലെ ഒന്ന് ആവി കയറുമ്പോഴത്തേക്കും അത് ഒന്ന് ഒതുങ്ങും അല്ലേ. ഇനി നമുക്ക് ചക്കയ്ക്കുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കണം. ഒരു തേങ്ങയുടെ പകുതി അതാ ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 3-4-5 പച്ചമുളക് നമ്മുടെ എരിവിന് പാകത്തിന്. ഇത് നല്ല എരിവാന്ന് തോന്നുന്നു. ഇപ്പം വരുന്ന പച്ചമുളകല്ല, ഇതേപോലത്തെ കാന്താരി സൈസാണ്. ആ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 5-6 വെളുത്തുള്ളി, പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ആ ജീരകം കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ടിട്ട് കൊടുക്കും. ഇതൊന്ന് ചതച്ചോണ്ട് വരട്ടെ. മിക്സിക്കകത്തിട്ട് ഒന്ന് കറക്കി എടുത്താൽ മതി. ഇപ്പോൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ മത്തിക്കറി എവിടം വരെ ഉണ്ടോ നോക്കണ്ടേ. ഉണ്ടോ, നല്ല അടിപൊളി മണമല്ലേ, ഉണ്ടോ, തിളച്ചിങ്ങോട്ട് വരുന്നുണ്ട്. ഒന്ന് കറക്കി ഇങ്ങനെ ഒന്ന് കറക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് വെക്കാം. അപ്പം ഇവിടെ വൈഫ് ഇവിടെ ഒപ്പുണ്ട്, വൈഫിൻ്റെ കൊടുക്കുക. ഇതൊന്ന് കറക്കിക്കൊണ്ട് വരണ്ട. അപ്പം അത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. ഒരു മീഡിയം തീ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം, അവിടെ ഇരിക്കട്ടെ.
ദേ, ഞാൻ ചായച്ചോണ്ട് വന്നിട്ടുണ്ട്.
ആ അപ്പം നമ്മുടെ ചക്ക എവിടെ വരെയാണ്? ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. ആ അപ്പം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ആ ഇപ്പം നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. ഇപ്പം ചക്ക ഒന്ന് റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്.
നമുക്കിനി അരപ്പും കൂടെ അങ്ങിടാം.
ആ, ഇനി അരപ്പൂടെ അങ്ങോട്ട്, അപ്പം അരപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇച്ചിരി വെള്ളം ഇങ്ങെടുത്ത് വെച്ചിട്ട് അരപ്പുണ്ട്.
അപ്പോൾ ഈ ജാറിൻ്റെ അകത്തുള്ള അരപ്പൂടെ നമുക്കെടുക്കാം. ഒരല്പ വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് ആ,
ഇത്തിരി ഇരിപ്പുണ്ട്, അതുകൊണ്ട്
അപ്പം ഇതുകൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ, ഈ അരപ്പിട്ടതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
മുട്ട കയറ്റി വെച്ചാൽ മതി.
ആ, ആ അരപ്പിൻ്റെ അകത്താണ് നമ്മൾ ഈ ചക്ക ബാക്കി അല്ലേ ഒന്നുകൂടെ ഒന്ന് ഒതുങ്ങി കിട്ടണം.
ആ, ഇനി തട്ടിപ്പൊത്തി വെച്ചേരും മതി.
ഇതിങ്ങനെ ഇതേപോലെ അല്ലേ
ആ,
അമക്കി അങ്ങോട്ട് വെക്കുക.
ഇനി രണ്ട് മിനിറ്റ് മതി അല്ലേ?
ആ, അപ്പം അരപ്പിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒതുക്കി. ഇത് ഇനി ഒരു 2 മിനിറ്റ് അല്ലേ? ആ
2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ചക്ക റെഡി.
ആ, അടുത്ത് മൂടിയോ ഒരു 2 മിനിറ്റ് ഒരു മീഡിയം തീയിലിരിക്കട്ടെ. ആ, അപ്പം ചക്കയ്ക്കുള്ള എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മത്തിക്കറി, സാധാരണ രീതിയിലുള്ള ഒരു അടിപൊളി മത്തിക്കറി തുറന്ന് നോക്കാം. ഉണ്ട്. അപ്പം നമ്മളൊരു മീഡിയം തീയിലായിരുന്നു തീരുന്നത്. ഇങ്ങനെ ഒന്ന് കറക്കി. അപ്പം നല്ല മാങ്ങായിട്ട് നല്ല അടിപൊളി മത്തിക്കറി. അപ്പോൾ നമ്മുടെ മാങ്ങ ഇട്ട മത്തിക്കറി ശമല നോക്കിക്കേ. ശമല
ആ, നോക്കാം.
കൈ പോളല്ലേ? ആ
എന്നാ ഞാൻ വായിലോട്ട് ഇട്ടു. കൈ ചൂടാ കേട്ടോ.
ആ, കഴിച്ചോ. എങ്ങനെയുണ്ട് നമ്മുടെ ചക്കയ്ക്ക് പറ്റിയ ഐറ്റമാണോ?
നല്ല അടിപൊളി മത്തിക്കറി കേട്ടോ. നല്ല മത്തിക്കറിയാണ്.
ആ, അപ്പം
നമ്മൾ വെച്ചോണ്ട് പറയല്ല, നല്ല മത്തിക്കറിയാണ്.
ഇതിപ്പം ഈ ഇതുപോലത്തെ മത്തിക്കറിയൊക്കെ മീൻകറിയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ചക്ക കിട്ടിയപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ ഒന്ന് പിടിപ്പിക്കാൻ ഇതേ ഉള്ളൂ.
ഏതായാലും ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്കത്തേക്ക് വേണം, വീട്ടിലത്തേക്ക്. അപ്പം ഇത് രണ്ടും കൂടെ ഇവിടെ കാണിച്ചേക്കാന്ന് വെച്ചല്ലേ. നല്ല അടിപൊളി മീൻകറി.
ഒരല്പ ചാറോട് കൂടി നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റോളം എല്ലാം കൂടെ ആയിട്ടുണ്ട്.
ഇനി അങ്ങ് നിർത്തിയേ.
ആ, ഇനി ഇതങ്ങ് നിർത്താം. ഇനി ഇതങ്ങ് അടച്ചു വെക്കാം. നമ്മൾ അടുപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്നോട്ടെ. അരപ്പിട്ടതിന് ശേഷം ഞാൻ പറഞ്ഞില്ല ഒരു 2 മിനിറ്റ്, ഇപ്പം അതും ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ആ, അപ്പം നമ്മളെ ചക്ക റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കുകയാണ്.
ഇനി നല്ല കുഴച്ചെടുക്കാം അല്ലേ?
ഇനി അത് കുഴച്ച് നല്ലപോലെ കുഴച്ചങ്ങോട്ട് എടുക്കും. ഇനി നമുക്ക് ഒരു തവി കൊണ്ട് അല്ലേ ഒന്ന് ഉടച്ചെടുക്കാം.
ഇളക്കണം.
തവി കൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് കുത്തിയങ്ങ്.
എന്നാ ചക്ക
ആ, മഴ തകർക്കുക, മഴയ്ക്ക് പറ്റിയ ഐറ്റമാണ് അല്ലേ?
ആ
അപ്പോൾ മത്തിക്കറിയും ചക്ക വേവിച്ചതും ഇനി ഇതങ്ങ് നിർത്താം.
മതിയല്ലോ നമുക്ക് ഇന്ന് ഉച്ചക്കത്തേക്ക് മോശമല്ല.
നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ചക്ക വേവിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുഴഞ്ഞ് കിട്ടി അല്ലേ ഷാമല?
നല്ല ഇതാ.
ആ അല്ലേ, ഇച്ചിരി കഴിച്ചാലോ?
ഇച്ചിരി ചക്ക വേവിച്ച തിന്നാം. ഇപ്പൊ കണ്ടിട്ട് കൊതിയുണ്ട്.
നല്ല നല്ല മഴ വരുന്നു അല്ലേ? മഴ വരുന്നില്ല, മഴ പെയ്തോണ്ടിരിക്കുക.
ചെയ്തോണ്ടിരിക്കും.
അപ്പോൾ മഴയത്ത് കഴിക്കാൻ പറ്റിയ സാധനം അല്ലേ?
ആ
നമുക്ക് ഇച്ചിരി ചക്ക വേവിച്ചത് അങ്ങോട്ട് ഇടാം. അപ്പം ചക്ക വേവിച്ച് നമ്മൾ പ്ലേറ്റിലാക്കി. അടുത്ത നമ്മുടെ മീൻകറി, നമ്മുടെ മാങ്ങ ഇട്ട മത്തിക്കറി ഇച്ചിരി അങ്ങോട്ട് ഒഴിക്കുക. മാങ്ങായും മത്തി. ആ പോരെ.
മതി മതി മതി.
ആ അപ്പം ചൂട് ചക്കയും ചൂട് മത്തിക്കറി അല്ലേ കഴിക്കുന്നുള്ളൂ.
ആ മതിയല്ലോ. ഇതൊക്കെ നമ്മൾ ചൂടോടെ തിന്നെ, തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തിന്നാൻ ഒരു മടി വരും അല്ലേ?
ഇച്ചിരി മത്തിയൊക്കെ
തിന്നട്ടെ. ഒരു സാധനം നല്ല രുചിയുണ്ട് കേട്ടോ.
ഇതിനെയൊക്കെ വെല്ലാം വേറെ എന്തെങ്കിലും ഭക്ഷണമുണ്ട് അല്ലേ?
ഒന്നും വേണ്ട,
അത്ര ടേസ്റ്റല്ലേ. നമുക്കറിയാമല്ലോ ചക്കയും മത്തിക്കറിയും എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
നല്ല രുചിയുണ്ട് കേട്ടോ. ചൂടോടെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചൂടോടെ തിന്നുന്നതാണ്.
അപ്പം നമ്മുടെ ചക്ക വേവിച്ചതും ഈ മാങ്ങായും ഒരു കഷ്ണം മത്തി, മാങ്ങ ചക്ക, ആ ഇച്ചിരി ചാറൂടെ അങ്ങോട്ട് മുക്കിയിട്ട്.
ചക്ക വേവിച്ച തിന്നട്ടെ. നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ കാണുന്നവരൊക്കെ ഈ ഇച്ചിരി ചക്ക കിട്ടിയാൽ മതിയായിരുന്നെന്ന് കേട്ടോ. അതുപോലെ ടേസ്റ്റാ.
അതല്ലേ ഈ മഴയത്ത് ഇതിൽ കൂടുതൽ വേറെ എന്നാ വേണം ഭക്ഷണം അല്ലേ?
ഇന്നലെ കപ്പ ഇറച്ചിയായിരുന്നു, ഇന്ന് ചക്കയും മീൻകറിയും പോരെ.
അടിപൊളി. ഈ മത്തിക്കകത്തെ മാങ്ങ എടുത്ത് കഴിക്കാൻ കേട്ടോ. എന്നാ കഴി
മത്തിക്കകത്ത മാങ്ങ ഇട്ട് മാങ്ങ തിന്ന് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടോ?
ആ
നല്ല രുചിയുണ്ട് കേട്ടോ, അടിപൊളി.
അടിപൊളിയാട്ടോ.
അപ്പോൾ ചക്കയും മത്തിക്കറി അല്ലേ, ഈ മഴ സമയത്ത് ഇതൊക്കെ അല്ലേ ഏറ്റവും നല്ലൊരു ഭക്ഷണം, ഒരു നല്ല ടേസ്റ്റുമാണ്. പിന്നെ ചക്ക എന്ന് പറയുന്ന സാധനം നമ്മുടെ പല ഭാഗത്ത് കിട്ടുന്ന ഒരു ഐറ്റമാണ്, എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇതൊക്കെ. വലിയ അത്ഭുതമായിട്ട് ആരും കരുതല്ലേ. പക്ഷേ എന്നാ ഏതായാലും ഈ മഴയത്ത് ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടോടെ കഴിച്ചപ്പോഴത്തേക്കും ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ ടേസ്റ്റ് അല്ലേ ചേട്ടാ?
പിന്നെ നമ്മളിത് അറിയാൻ മേലാത്തവർക്കൊക്കെ വേണ്ടി ഇപ്പൊ ചെയ്തതാ.
ഒന്ന് പരിചയപ്പെടുത്തി ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി പേർക്ക് അറിയാൻ വയ്യാത്ത രീതി പിള്ളേരൊക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഇത്ര വിശദമായിട്ടൊക്കെ കാണിച്ചത് പറഞ്ഞതുമൊക്കെ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.